നമസ്കാരം. ഇന്ന് രണ്ട് ദൈവങ്ങളുടെ ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട thodukuriയാണ് പരാമർശിക്കാനായി പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം എങ്ങനെയെല്ലാം നിങ്ങളെ തുണയ്ക്കുമെന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഇനി നടക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും ഏതൊക്കെ കാര്യങ്ങളിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വിശദമായി തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതം എങ്ങനെ ആയിരിക്കുമെന്ന് വിശദമായി മനസ്സിലാക്കുവാനായി ഈ നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം നൽകിയിരിക്കുന്ന ഈ രണ്ട് ചിത്രങ്ങളിൽ, അതായത് ഒന്നാമതായി നൽകിയിരിക്കുന്നത് സാക്ഷാൽ ഗണപതി ഭഗവാന്റെ ചിത്രവും രണ്ടാമതായി നൽകിയിരിക്കുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണസ്വാമിയുടെ ചിത്രവുമാകുന്നു. അങ്ങനെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിനു ശേഷം ഈ രണ്ട് ചിത്രങ്ങളിൽ ഒരു ചിത്രം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കുക. ആദ്യത്തെ ചിത്രമായ ഗണപതി ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഏതൊരു കാര്യത്തെയും വളരെ യുക്തിപൂർവം ചിന്തിക്കുവാൻ കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളെയും നിങ്ങൾ വളരെ യുക്തിപൂർവം ചിന്തിക്കുക തന്നെ ചെയ്യും എന്നുകൂടി ഇവിടെ പരാമർശിക്കുവാൻ കഴിയുന്നുണ്ട്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വളരെയധികം തടസ്സങ്ങൾ നേരിടാറുണ്ട് എന്നുള്ളത് പറയുവാൻ കഴിയുന്നതായ ഏറ്റവും വലിയ പ്രശ്നം തന്നെയാകുന്നു. എന്നാൽ ഇനിയുള്ള കാലത്ത് അല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്നത് ഇത്തരം വിഘ്നങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും അകന്നു പോകും എന്നുള്ളത് തന്നെയാകുന്നു. പലപ്പോഴും പല അവസരങ്ങളിലും പല വ്യക്തികളാലും നിങ്ങൾക്ക് പല തടസ്സങ്ങളും അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇനി അത്തരം കാര്യങ്ങളിൽ ഒരു മാറ്റം വരും എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ജീവിതത്തിലെ എല്ലാവിധ ക്ലേശങ്ങളും മാറി സർവ്വ ഐശ്വര്യം വന്നുചേരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഗണപതി ഭഗവാന്റെ ഈ ചിത്രം തിരഞ്ഞെടുക്കുവാൻ തോന്നിയതും. ജീവിതത്തിൽ എന്തെല്ലാം മാറ്റം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ ആ മാറ്റങ്ങളെല്ലാം ഉടൻ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് കാണുവാൻ കഴിയുന്നത്.
പലപ്പോഴും മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കാറുണ്ട്. അതായത് പല കാര്യങ്ങളെക്കുറിച്ചോർത്ത്, അതായത് നിങ്ങളുടെ പഴയ കാലത്ത് നടന്നതായ പല കാര്യങ്ങളെക്കുറിച്ചും ഓർത്ത് നിങ്ങൾ ഇപ്പോൾ വിഷമിക്കാറുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാകുന്നു. എന്നാൽ അത്തരം കാര്യങ്ങളിൽ അല്പം മാറ്റം വരുത്തേണ്ടത് നിങ്ങൾ തന്നെയാകുന്നു. അതായത് അത്തരം ചിന്തകളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇനി മുന്നോട്ടുള്ള ജീവിതത്തെ മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങളുടെ ജീവിതത്തിന് അല്ലെങ്കിൽ നിങ്ങളുടെ ശുഭകരമായ ജീവിതത്തിന് അനിവാര്യം. ഇനിയുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നതായ ഐശ്വര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ചില കാര്യങ്ങൾ പ്രകടമാകുന്നതാണ്. അതായത് വരും ദിവസങ്ങളിൽ തന്നെ ചില കാര്യങ്ങൾ, ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതാണ്. ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുക തന്നെ ചെയ്യും എന്നാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ധനപരമായ കാര്യമാണെങ്കിലും അങ്ങനെയല്ല എങ്കിലും ചില കാര്യങ്ങളിൽ ഭാഗ്യം നിങ്ങളെ തുണയ്ക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പലപ്പോഴും നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതായ ദുഃഖങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒരു മോചനം ലഭിക്കണമെന്ന് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നവർ തന്നെയാകുന്നു. അത് അങ്ങനെ തന്നെ നടക്കും എന്നാണ് ഇവിടെ ഫലമായി കാണുവാൻ സാധിക്കുന്നത്. പലപ്പോഴും ജീവിതത്തിലെ പല അവസ്ഥകളെക്കുറിച്ചോർത്തും സങ്കടപ്പെടുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ അതിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്നുചേരും എന്ന് തന്നെയാണ് കാണുവാൻ കഴിയുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിങ്ങൾ തടസ്സങ്ങൾ നേരിടുന്നുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ അനുകൂലമാകുവാനുള്ള സാധ്യത കാണുന്നു. അതുപോലെ തന്നെ തൊഴിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പുതിയ ഒരു തൊഴിൽ അന്വേഷിക്കുന്ന വ്യക്തികളാണെങ്കിൽ അത്തരം കാര്യങ്ങളിൽ അനുഭവപ്പെടുന്നതായ തടസ്സങ്ങളൊക്കെ മാറുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ വിദ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അല്ലെങ്കിൽ വിദ്യാർത്ഥിയാണെങ്കിൽ വിദ്യയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതായ തടസ്സങ്ങൾ ഉടൻ തന്നെ മാറുവാനുള്ള സാധ്യത കാണുന്നു. കൂടാതെ വിദേശവുമായി ബന്ധപ്പെട്ടും കുറേ നാളായി നിങ്ങൾ വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൽ നേരിടുന്നതായ തടസ്സങ്ങളും വിഘ്നങ്ങളുമെല്ലാം ഉടൻ തന്നെ മാറും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് വളരെയധികം തടസ്സങ്ങൾ കാണുന്നു. അല്ലെങ്കിൽ സന്താനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെയധികം തടസ്സങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ സങ്കടമുണ്ടാക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അത്തരം കാര്യങ്ങളിലും ചില മാറ്റങ്ങൾ ഉടൻ തന്നെ വന്നു ചേരുന്നതാണ്. അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങളും ഉടൻ തന്നെ മാറുന്നതാണ്. പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തല്ല വിഷമിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങളുമായി ബന്ധപ്പെട്ടവരുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്താണ് പലപ്പോഴും നിങ്ങൾ സങ്കടപ്പെടാറുള്ളത് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.
എന്നാൽ അത്തരം കാര്യങ്ങളിലും തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതാണ്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. പ്രത്യേകിച്ചും നിങ്ങൾ ഗണപതി ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഗണപതി ഭഗവാന് ഒരു നാളികേരം ഉടയ്ക്കുന്നതൊക്കെ വളരെ ശുഭകരമായിരിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിൽ ഓർമ്മിക്കുക. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. ഏതൊരു കാര്യത്തെയും വളരെ ഗൗരവമായി നിങ്ങൾ കാണാൻ ശ്രമിക്കാറുണ്ട് എങ്കിൽ കൂടിയും അതിന് സാധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. പലപ്പോഴും മടി അല്ലെങ്കിൽ ആലസ്യം അല്ലെങ്കിൽ അലസത മുതലായ കാര്യങ്ങളാണ് നിങ്ങളെ പല പ്രവൃത്തികളിൽ നിന്നും പിന്തിരിപ്പിക്കാറുള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. അതിനാൽ തന്നെയാണ് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് വിജയം കാണുവാൻ സാധിക്കാത്തത് എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലപ്പോഴും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് പരാജയം സംഭവിക്കുന്നതും ഇത്തരത്തിലുള്ള നിങ്ങളുടെ അലസത കൊണ്ട് തന്നെയാണ് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കാറില്ല. പലപ്പോഴും അത് പിന്നെയുള്ള നാളുകളിലേക്ക് മാറ്റി വയ്ക്കാറാണ് പതിവ്. അത്തരത്തിലുള്ള നിങ്ങളുടെ സ്വഭാവം മാറ്റുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിധിവരെ കാര്യങ്ങളെല്ലാം ശരിയായി നീങ്ങും എന്നുള്ളതാണ് പറയുവാനുള്ളത്. നിങ്ങൾ ജീവിതത്തിൽ ധാരാളം ദുഃഖങ്ങൾ അനുഭവിക്കുന്നവർ തന്നെയാണ്. അത്തരം ദുഃഖങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. എങ്കിൽ കൂടിയും അതിനല്പം കാത്തിരിക്കേണ്ടതായി വരും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ചെലുത്തുന്നതിലൂടെ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ തന്നെ ഒഴിവാക്കുവാൻ സാധിക്കും എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതായത് ധനപരമായ നഷ്ടമാണെങ്കിലും അങ്ങനെയല്ല എങ്കിലും അത് ഒഴിവാക്കുവാൻ സാധിക്കും എന്നാണ് കാണുവാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ ചില പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പരിഹരിക്കുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ശുഭകരം എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് വളരെ കാലമായി നീണ്ടു നിൽക്കുന്നതായ ചില തർക്കങ്ങൾ പെട്ടെന്ന് തന്നെ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് ചില സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ചില വഴികൾ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ കാണിച്ചു തരും എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ആ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ ഏവരും ശ്രമിക്കേണ്ടതാകുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ ചില സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്നുകൂടി കാണുവാൻ കഴിയുന്നുണ്ട്. എങ്കിൽ കൂടിയും അത്തരത്തിലുള്ള അവസരങ്ങളായാണ്, അല്ലെങ്കിൽ അത് ചില അവസരങ്ങളായാണ് വന്നു ചേരുക എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. അത്തരത്തിലുള്ള അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ അനുകൂലമാക്കി തീർക്കുവാനും തന്മൂലം വലിയ നേട്ടങ്ങൾ തന്നെ നേടിയെടുക്കുവാനും സാധിക്കുന്നതാണ്. ഇനി നേരെ മറിച്ച് ആ അവസരങ്ങളെ കണ്ടില്ല നടിക്കുകയാണെങ്കിൽ അത് വലിയ നഷ്ടമായി തീരും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട്, അതായത് ഇപ്പോൾ നിലനിൽക്കുന്നതായ തൊഴിലുമായി ബന്ധപ്പെട്ട് പല പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുവാനുള്ള സാധ്യത വളരെ വർദ്ധിക്കുന്ന ഒരു കാലം കൂടിയാണ്. ഇപ്പോൾ നിലനിൽക്കുന്നതായ തൊഴിൽ ഒഴിവാക്കിക്കൊണ്ട് പുതിയ തൊഴിൽ അന്വേഷിക്കുവാൻ പോകാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ ഉള്ള തൊഴിലിൽ തന്നെ അല്പം കാത്തിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അല്പം ക്ഷമയോടുകൂടി ഇപ്പോഴുള്ള തൊഴിലിൽ തന്നെ അല്ലെങ്കിൽ ഇപ്പോഴുള്ള ജോലിയിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും എന്നാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. എടുത്തുചാടി ഒരു തീരുമാനം കൈക്കൊള്ളുന്നതിനു പകരം വളരെ നേരം ആലോചിച്ചതിനു ശേഷം മാത്രം ഒരു തീരുമാനമെടുക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അങ്ങനെ എടുക്കുകയാണെങ്കിൽ അത് ചില നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ ഒഴിവാക്കുവാൻ സഹായകരമാകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. നിങ്ങൾ പ്രധാനമായും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ഭഗവാന് തൃക്കൈവെണ്ണ അല്ലെങ്കിൽ പാൽപ്പായസം മുതലായ വഴിപാടുകൾ കഴിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരുവാൻ അത് സഹായിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമാകുവാൻ സാധിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക.